മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഇത് ഹരിയാനയിലെ ഗുർഗാവ് എന്ന സ്ഥലത്ത് ഉള്ള ഒരു വിദേശ മദ്യങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ലിക്കർ വെയർ ഹൗസ് എന്നാണ് അതിന്റെ പേര്. ഹരിയാനയിലെ ഗുർഗാവിൽ ഇതുപോലുള്ള വളരെ വലുതായ ലിക്കർ ഷോപ്പുകൾ യഥേഷ്ടം കാണാം. ഡൽഹി എയർപോർട്ട് റോഡിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ഉള്ളിലായിട്ട് വരുന്ന സ്ഥലമാണിത്. ഇവിടത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ മലയാളികൾക്ക് കേരളത്തിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ എത്രയോ വിലക്കുറവിലാണ് ഇവിടെ മദ്യം ലഭിക്കുന്നത്. ടക്കീല ഒക്കെ 2500 രൂപ മാത്രമാണ് വില ഉള്ളത്. വളരെ വില കൂടിയ മദ്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഷോപ്പിലുള്ള സ്റ്റാഫുകളുടെ സംസാരിക്കുന്നതിൽ നിന്ന് വിസ്കിയാണ് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് എന്ന് മനസ്സിലായി. അതിൽ തന്നെ ജോണി വാക്കറിന്റെ റെഡ് ലേബലും ബ്ലൂ ലേബലും ബ്ലാക്ക് ലേബലും ഗോൾഡ് ലേബലും ഒക്കെ നന്നായി ചിലവാക്കുന്ന ബ്രാൻഡുകൾ ആണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ 4000 രൂപ ഒക്കെ ലഭിക്കുന്ന ഒരു ബോട്ടിൽ മദ്യം അവിടെ 1800-2000 രൂപയാണ് വിലയുള്ളത്. ഇവിടെ 1500 രൂപയ്ക്ക് ലഭിക്കുന്നത് 400 രൂപ ഒക്കെയാണ് അവിടെ വില ഉള്ളത്. 250 രൂപ മുതൽ 4 ലക്ഷം രൂപ വരെ വിലയുള്ള മദ്യങ്ങൾ അവിടെ ഡിസ്പ്ലേ വച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വൈനുകൾക്ക് വേണ്ടി പ്രത്യേകം സെക്ഷനും ബ്രാൻഡി വിസ്കി ഒക്കെ ഉള്ള പ്രത്യേകം പ്രത്യേകം സെക്ഷനുമുണ്ട്. അതിൽ തന്നെ 6 ബോട്ടലുകൾ എടുക്കുന്നവർക്ക് പ്രത്യേകം ഓഫറുകൾ നൽകുന്ന സിസ്റ്റവും ഈ ഷോപ്പുകാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗുർഗാവിലെ മിക്ക ഷോപ്പുകളും അതുപോലെ തന്നെയാണ്. 6 ബോട്ടിൽ എടുക്കുമ്പോൾ ഒരു ബോട്ടിൽ നിന്ന് 150-200 രൂപയൊക്കെ കുറച്ചിട്ടാണ് അവർ വിൽക്കുന്നത്. ഒരു മലയാളി ഈ സ്ഥലങ്ങളിൽ പോയാൽ തീർച്ചയായും വിദേശനിർമ്മിത മദ്യങ്ങളുടെ വില കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവ് ആയിട്ടാണ് അവിടെ വിൽക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ബാലന്റൈൻ എന്ന വിസ്കി 1200 രൂപയ്ക്കും പോൾ ജോൺ നിർവാണ എന്ന ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യം 1800 രൂപയ്ക്കും ആണ് വാങ്ങിയത്. ഖമ് Highland single malt Scotch whisky 30 വർഷം കാസ്ക് ചെയ്തത് 5 ലക്ഷം രൂപയാണ് വില. 25 വർഷം കാസ്ക് ചെയ്ത് 2.5 ലക്ഷം രൂപയും. ജോണി വാക്കർ ബ്ലൂ ലേബലിന്റെ വില 25,000 രൂപയാണ്. ഞങ്ങൾക്ക് ഇവിടെ 7000 രൂപക്ക് അടുപ്പിച്ചു കിട്ടുന്ന ഇന്ദ്രി എന്ന ഇന്ത്യൻ നിർമ്മിത സ്കോച്ച് വിസ്കിക്ക് അവിടെ 3850 രൂപയാണ് വില. ഇന്റർനെറ്റിലും മറ്റും സെർച്ച് ചെയ്തപ്പോൾ ഗുർഗാവിലെ മദ്യം ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന ന്യൂസുകൾ കാണാൻ ഇടയായി. ടാക്സ് പെർസെൻറ്റേജ് 3.5 മാത്രം ഉള്ളതുകൊണ്ടാണ് അവിടെ ഇത്രയും വിലക്കുറവിൽ മദ്യം കൊടുക്കാൻ പറ്റുന്നത് എന്ന് മറ്റൊരു ന്യൂസും കണ്ടു. ബാക്കിയുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് വളരെ ടാക്സ് പെർസെൻറ്റേജ് കുറഞ്ഞ മദ്യം വിൽക്കുന്ന സ്ഥലം ആണ് ഗുർഗാവ്. പിന്നെ കമ്പനികളുടെ പല ഓഫറുകളും ഗുർഗാവിലാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. കാരണം അവിടെ അത്രയും കൂടുതൽ മദ്യം തീരുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതും അവിടെ മദ്യത്തിന് വില കുറയാൻ ഒരു കാരണമാണ്. പിന്നെ മദ്യത്തിന്റെ ടേസ്റ്റിലും വ്യത്യാസം ഉണ്ട് എന്നുള്ള ഒരു വാദവുമുണ്ട്. അത് മിക്കവാറും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ബോട്ടിൽ ചെയ്യുന്നതുകൊണ്ട് ആയിരിക്കും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് മദ്യം ആയതുകൊണ്ട് അല്ല.